നമസ്കാരം. മമതാ ബാനർജിയുടെ നെഞ്ചു പിളർത്തുകയാണ് എസ് ഐ ആർ. കരഞ്ഞു മെഴുകുകയാണ് പശ്ചിമ ബംഗാളിന്റെ മുഖ്യമന്ത്രി മമതാ ബാനർജി. എസ് ഐ ആർ നടപ്പാക്കില്ല, എസ് ഐ ആറുമായി ഒരു ഉദ്യോഗ എസ് ഐ ആറുമായി ഒരു ഉദ്യോഗസ്ഥൻ ബംഗാളിന്റെ മണ്ണിൽ കാലുകുത്തില്ല, എസ് ഐ ആർ എടുത്ത അറബിക്കടലിലെറിയും. എന്തൊക്കെ വീമ്പ് പറച്ചിലായിരുന്നു നമ്മുടെ ദീദിയുടേത്. എന്നാൽ ഇതാ എസ് ഐ ആറിന്റെ ഫോം വിതരണം ആരംഭിച്ചപ്പോൾ തന്നെ ഇല്ലാതായത് മുപ്പത്തിയാറ് ലക്ഷം വോട്ടുകളാണ്. അതായത് മരണപ്പെട്ടവർ, സ്ഥലം മാറിപ്പോയവർ, അവിടെ കാലങ്ങളായി താമസമില്ലാത്തവർ, അത്തരത്തിൽ എസ് ഐ ആറിന്റെ പ്രാഥമിക നടപടി ആരംഭിച്ചപ്പോൾ തന്നെ മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയാറ് ലക്ഷം വോട്ട് അസാധുവായിരിക്കുന്നു പശ്ചിമ ബംഗാളിൽ. അപ്പോൾ എസ് ഐ ആറിന്റെ പ്രവർത്തനം പൂർണ്ണമായും പശ്ചിമ ബംഗാളിൽ പൂർത്തീകരിക്കപ്പെടുമ്പോൾ എത്ര ലക്ഷം വോട്ടായിരിക്കും ഒഴിവാക്കപ്പെടുക? ഒരു കോടി മുതൽ ഒന്നര കോടി വരെ വ്യാജ ആധാറുകൾ പശ്ചിമ ബംഗാളിൽ വിതരണം നടത്തിയിട്ടുണ്ട് എന്നാണ് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഏകദേശം അത്രത്തോളം വ്യാജ വോട്ടുകൾ പശ്ചിമ ബംഗാളിൽ ചേർത്തിരിക്കുന്നു. പശ്ചിമ ബംഗാളിൽ ഒരു ഒരു കോടിയിലധികം കള്ള വോട്ടുകൾ ചേർത്തിരിക്കുന്നു. രോഹിംഗ്യൻ മുസ്ലിങ്ങൾ, ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയവർ, മറ്റ് മറ്റ് കുറ്റകൃത്യങ്ങൾ നടത്തി ബംഗ്ലാദേശിൽ നിന്ന് പശ്ചിമ ബംഗാളിലെത്തി ഒളിവിൽ താമസിക്കുന്നവർ, ഇവരെല്ലാം തന്നെ കാലാകാലങ്ങളായി പശ്ചിമ ബംഗാളിൽ വോട്ട് ചെയ്തിരുന്നവരാണ്. മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയത് നമുക്കറിയാം. ബീഹാറിലെ കഥ. ബീഹാറിൽ എസ് ഐ ആർ നടപ്പാക്കിയപ്പോൾ ഒഴിവാക്കപ്പെട്ടത് അറുപത് ലക്ഷം വോട്ടുകളാണ്. ആ അറുപത് ലക്ഷം വോട്ടുകൾ ബീഹാറിന്റെ വിധി എഴുതി. അതിന്റെ ഫലമോ നൂറ്റി എൺപത് മുതൽ നൂറ്റി തൊണ്ണൂറ് സീറ്റുകൾ വരെ നേടി, ഇരുന്നൂറിലധികം സീറ്റുകൾ നേടി എൻ ഡി എ സഖ്യം അധികാരത്തിലെത്തി. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായിരുന്നു. നൂറും നൂറ്റി ഇരുപതും സീറ്റുകളൊക്കെ നേടുമെന്ന് കരുതിയ ഇന്ത്യ മുന്നണി സഖ്യം, കോൺഗ്രസ്, ആർ ജെ ഡി ഒക്കെ കേവലം വിരലിലെണ്ണാവുന്ന സീറ്റുകളിൽ ഒതുങ്ങി. മറ്റ് കാരണം മറ്റൊന്നുമല്ല, വ്യാജ വോട്ട് ചേർക്കലല്ല, വ്യാജ വോട്ട് ഒഴിവാക്കലാണ് എസ് ഐ ആറിന്റെ ലക്ഷ്യം. കാലങ്ങളായി നിങ്ങൾ ഇന്ത്യൻ പൗരനല്ലാത്ത ആളുകൾക്ക് ഇന്ത്യയുടെ ആധാർ നൽകിക്കൊണ്ട് ഇന്ത്യയുടെ വോട്ടർ പട്ടികയിൽ ചേർത്തുകൊണ്ട് അവരെ നിങ്ങൾ കൂലി വോട്ടർമാരാക്കി മാറ്റി. ആ കൂലി വോട്ടർമാരെ കൊണ്ട് നിങ്ങൾ വോട്ടർ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു. അവരെ കൊണ്ട് നിങ്ങളുടെ ചിഹ്നങ്ങൾക്ക് മുന്നിൽ വോട്ട് കുത്തി. ഇനി അത് നടപ്പാവില്ല.
അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട തന്നെയാണ്. ഇനി വ്യാജ വോട്ടർമാർ ഇന്ത്യയിലെ വോട്ടർ പട്ടികയിൽ ഉണ്ടാകില്ല. ഇത് ഇന്ത്യയുടെ ഭരണകൂടം, ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്ത ഏറ്റവും വലിയൊരു ഡിസിഷനാണ്. അത് പശ്ചിമ ബംഗാളിൽ നടപ്പാക്കാൻ സമ്മതിക്കില്ല. അതെന്താ? പശ്ചിമ ബംഗാൾ ഇന്ത്യ പശ്ചിമ ബംഗാൾ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമല്ലേ? പശ്ചിമ ബംഗാളിൽ ഒരു കാരണവശാലും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കാൻ സമ്മതിക്കില്ല. ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ, എന്റെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ അത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഉറഞ്ഞു തുള്ളിയ മമതാ ബാനർജിയുടെ പശ്ചിമ ബംഗാളിലാണ് എസ് ഐ ആർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കരഞ്ഞ് നിലവിളിക്കുകയാണ് മമതാ ബാനർജി, നെഞ്ചത്ത നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്. എന്റെ വോട്ടർമാരെ മുഴുവൻ വെട്ടി ഒതുക്കുന്നേ, എന്റെ വോട്ടർമാരുടെ എന്റെ വോട്ടർമാരെ എല്ലാം പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നേ. അവിടെ എസ് ഐ ആറിന്റെ പരിപാടി തുടങ്ങിയതേ ഉള്ളൂ. എസ് ഐ ആറിന്റെ പ്രാരംഭ നടപടികൾ തുടങ്ങിയപ്പോൾ തന്നെ മുപ്പത്തി ആറ് അസാധു വോട്ടുകൾ കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ എത്ര ലക്ഷം കോടിക്കണക്കിന് വോട്ടർമാർ വരും ആ പശ്ചിമ ബംഗാളിൽ അസാധുവായിട്ടുള്ളത്? യഥാർത്ഥ വോട്ടർമാരുടെ ഓരോ വോട്ടുകളും നഷ്ടപ്പെടില്ല എന്ന്, യഥാർത്ഥ വോട്ടർമാർക്കെല്ലാം തന്നെ വോട്ടർ പട്ടികയിൽ പേരുണ്ടാകുമെന്നും, എന്നാൽ വ്യാജ വോട്ടർമാർക്ക് വോട്ടർ പട്ടികയിൽ നിന്ന് വ്യാജ വോട്ടർമാരെ നീക്കം ചെയ്യുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരിക്കൽ കൂടി ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം ഏറ്റവും നിർണായകമായ ഒരു സുപ്രീം കോടതിയുടെ വിധി പരാമർശം കൂടി വന്നിരിക്കുന്നു. പുതിയ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് മിശ്രയുടെ നിർണായകമായ ഒരു പരാമർശം. എന്തിനാണ് നുഴഞ്ഞു കയറ്റക്കാരെ നമ്മൾ ചുവപ്പ് പരവാ എന്തിനാണ് നുഴഞ്ഞു കയറ്റക്കാരെ നമ്മൾ ചുവപ്പ് പരവതാനി വിരിച്ച് നമ്മൾ സ്വീകരിക്കുന്നത്? എന്തിനാണ് നമ്മൾ ഇന്ത്യക്കാർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ, റേഷൻ എല്ലാം തന്നെ ഈ കടന്നുകയറിയ അനധികൃതമായി രാജ്യത്തെ എത്തിയ റോഹിംഗ്യൻ മുസ്ലിങ്ങളടക്കമുള്ളവരെ ബംഗ്ലാദേശിൽ നിന്നും കുടിയേറിയവർക്ക് എന്തിനാണ് നമ്മൾ നൽകുന്നത്? ഒരു നിയമം മൂലം അവരെ കണ്ടെത്തി രാജ്യത്തിന് പുറത്താക്കുകയല്ലേ വേണ്ടത്? ഏറ്റവും നിർണായകമായ ഒരു പരാമർശം തന്നെയാണ്. ആ പരാമർശം കൂടി ചേർത്ത് വായിക്കുമ്പോൾ എസ് ഐ ആറിന് അനുകൂലമായി തന്നെയാണ് സുപ്രീം കോടതിയുടെ നിലപാട്. രാജ്യത്തിന്റെ ഏതു ഭാഗത്തുമുള്ള വ്യാജ വോട്ടർമാരെ, ഇന്ത്യൻ പൗരന്മാരല്ലാത്ത വോട്ടർമാരെ കണ്ടെത്തി രാജ്യത്തിന് പുറത്താക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. പശ്ചിമ ബംഗാളിന്റെ മുക്കിലും മൂലയിലും വ്യാജ ബംഗ്ലാദേശികൾ, ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയ വ്യാജ വോട്ടർമാരുടെ നെട്ടോട്ടമാണ്. മമതാ ബാനർജിയുടെ നിലവിളി ഉയരുന്നു. പശ്ചിമ ബംഗാളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ എസ് ഐ ആർ പ്രകാരമുള്ള വോട്ടർ പട്ടികയിൽ മമതാ സർക്കാർ വീഴുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇനി ആർക്കും വേണ്ട.